Kozhikode +1 വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥിയെ കുത്തി. കോഴിക്കോട് ഫറോക്ക് മണ്ണൂർ പത്മരാജ സ്കൂളിന് സമീപമാണ് വിദ്യാർത്ഥിക്ക് കുത്തേറ്റത്. പരിക്കേറ്റ വിദ്യാർത്ഥി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സാനി മനോമി, ഗുഡ് ഈവനിംഗ്. എന്താണ് അവിടെ സംഭവിച്ചത്?
അതായത് ഈ വിദ്യാർത്ഥികൾ തമ്മിൽ മുൻ വൈരാഗ്യം ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. +1 വിദ്യാർത്ഥി മറ്റൊരു +1 വിദ്യാർത്ഥിയെയാണ് കുത്തിയിരിക്കുന്നത്. മണ്ണൂർ പത്മരാജ സ്കൂളിന് സമീപത്താണ് ഒരു വീട്ടിലാണ് സംഭവം നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ പോലീസും തയ്യാറല്ല. കാരണം കുട്ടികൾ പ്രായപൂർത്തിയാകാത്തവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ കഴിയില്ല എന്നാണ് പോലീസും പറയുന്നത്. ആക്രമിച്ച വിദ്യാർത്ഥി ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. വിദ്യാർത്ഥി മാത്രമല്ല, വിദ്യാർത്ഥിയുടെ രക്ഷിതാവും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. ഇന്ന് ശനിയാഴ്ച സ്കൂൾ വിട്ടു വരുന്ന വഴിക്കാണ് ഇവർ തമ്മിൽ പ്രശ്നമുണ്ടായത്. അങ്ങനെ വീട്ടിൽ കയറി കുത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഏതായാലും കുത്തേറ്റ വിദ്യാർത്ഥി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്ക് ഗുരുതരമല്ല എന്നാണ് അറിയുന്നത്.
ഓക്കെ, സാനിയോ മനോമിയാണ് ക്വിക്ക് അപ്ഡേറ്റുമായി നമുക്കൊപ്പം ചേർന്നത്. +1-ന് പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ തമ്മിൽ തർക്കമുണ്ടായി. അതിലൊരു വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥിയെ കുത്തി. കുത്തുകൊണ്ട വിദ്യാർത്ഥി ചികിത്സയിലാണ്.